ആ.
ഞങ്ങൾ കാസർഗോഡ് പോയിട്ട് വരുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ കയറി വരുന്നു. വണ്ടി ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്റർ സ്പീഡ്, അതിൽ സംതിങ് നാൽപ്പത് അമ്പത് ആയിക്കോട്ടെ. ഞങ്ങളിങ്ങനെ നേരെ വരുന്നു. പെട്ടെന്ന് ഇയാൾ ഡ്രൈവർ പയ്യനേതാ ഇതല്ലേ ആയി കൊച്ച്, ഇവനാണ് ഡ്രൈവർ പയ്യൻ. അവനെ വണ്ടി എടുക്കും, അവനെ ഇൻഡിക്കേറ്റർ ഇട്ടു എന്ന് പറഞ്ഞു. ഞാൻ ഇൻഡിക്കേറ്റർ ഇട്ട് കണ്ടില്ല. വണ്ടിയായിട്ട് കൂട്ടി മുട്ടി വണ്ടി കാറ് മറിഞ്ഞു. നമ്മുടെ ഇതേതാ എൻ എച്ച് ഏതാ ഏ എൻ എച്ച് ഏതാ അറുപത്താറാണോ? എൻ എച്ച് അറുപത്താറാണോ? അറുപത്താറ് അറുപത്താറാണല്ലോ. അപ്പോൾ എൻ എച്ച് അറുപത്താറിൽ വെച്ചാണ് സംഭവിച്ചത്. വണ്ടി കാറ് മറിഞ്ഞിട്ടുണ്ട്. പിന്നെ വണ്ടിയുടെ ഇടിച്ച ഇടിച്ച വണ്ടി നമ്പറുണ്ട് കെ എൽ അമ്പത്തൊമ്പത് പി നാൽപ്പത്തിനാല് മുപ്പത്തിരണ്ടാണ്. അപ്പോൾ ആക്സിഡന്റ് ആയിട്ട് കാറ് മറിഞ്ഞു. അപ്പോൾ നിലവിൽ എല്ലാവരും കൂടി കാർ എടുത്ത് പൊക്കി. കൂടുതലുണ്ടായിരുന്ന പയ്യനിപ്പോൾ ക്യാമറ പിടിക്കുന്ന പയ്യനൊന്നും പറ്റിയിട്ടില്ല, എനിക്കാണ് പറ്റിയിട്ടുള്ളത്. ബ്ലഡ് കുറച്ച് പോയിട്ടുണ്ട്.
സംഭവം ഞങ്ങളിവിടുന്ന്
ഏ
ആ വണ്ടിയുടെ അവസ്ഥ ഇതാണ് കേട്ടോ. ഈ ഒരു രീതിയിലേക്കൊക്കെ വണ്ടി വന്നു. വണ്ടി ഇടിച്ച് മറിഞ്ഞതാണല്ലോ, അങ്ങനെ നിരങ്ങി വന്നു. അങ്ങനെ കുറേ പോറലും ഇതൊക്കെയായി.
ആ അത് നോക്കിയായിരുന്നു അവിടെ.
എന്തായാലും വലിയ ആക്സിഡൻ്റ് അല്ല.
പക്ഷെ വേറെ വണ്ടിയൊന്നും വന്ന് കയറിയില്ല. പേടിച്ചു പോയി, സ്വപ്നം കാണുന്ന പോലെ തോന്നി. അപ്പൊ എന്തായാലും ഇത്രയും നിന്നു. തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ്, പോലീസിനെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഏകദേശം ആക്സിഡന്റ് നടന്നിട്ട് ഒരു അരമണിക്കൂർ വരാം അല്ലേ? അരമണിക്കൂർ വരായി. പയ്യനാണ് വണ്ടി ഓടിച്ചത്. പക്ഷെ അവൻ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടാണെന്ന് പറയുന്നത് ഞാൻ കണ്ടില്ല.
ഹലോ
അപ്പൊ എന്തായാലും പ്രശ്നം പരിഹരിച്ച് നോക്കൂ.
ഹലോ,
ഞങ്ങൾ കാസർഗോഡ് പോയിട്ട് വരുന്ന വഴിയാണ്.
ഞാൻ ഇപ്പൊ വിളിക്കാം വണ്ടി. ഹലോ,
അതുപോലെ കാറ്
ഞാൻ അതാ വണ്ടി ചെറുതായിട്ടൊന്ന് ആക്സിഡന്റ് ആയി. ഞാൻ നിങ്ങളൊന്ന് ഡീലാക്കുമോ?
അനങ്ങുന്നില്ല, സ്റ്റാർട്ട് ആവുന്നുണ്ട്, കാർ അനങ്ങുന്നില്ല. ഗിയറൊക്കെ മാറിയിട്ട് കാറ് അനങ്ങുന്നില്ല,
ആ ഞാൻ അതാ വണ്ടി ഒന്നായിട്ട് പൊളിഞ്ഞിരിക്കുന്നു, പരിക്കൊന്നുമില്ല.
തള്ളിയിട്ട് നീങ്ങുന്നില്ല. എന്തായാലും എൻ എച്ചിലൊക്കെ ഒരു ആക്സിഡന്റ് ആവുമെന്ന് പറയുമ്പോൾ ഇടിച്ച് മറിഞ്ഞു കാറ്, കാറ് ഇടിച്ച് മറിഞ്ഞു.
ആ കാറ് കാറ് വണ്ടി ഇടിച്ച് മറന്നുപോയി.
ഓ, ഒട്ടും പ്രതീക്ഷയില്ല. എന്തൊക്കെയോ എൻ്റെ എനിക്കെന്ത് പറ്റിയാലും കുഴപ്പമില്ല, ഒപ്പം വന്ന പയ്യനൊന്നും പറ്റില്ല, ഒന്നും പറ്റിയില്ല, ഒരു പോറൽ പോലും അവന് ഏറ്റില്ല.
ലാൻസർ അല്ലേ? ലാൻസർ അല്ലേ? Swift Swift.
അപ്പൊ എന്തായാലും സാരമില്ല, ഇത്രയേ സംഭവിച്ചുള്ളൂ. ദൈവത്തിന് നന്ദി. ഇപ്പൊ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇവിടെ അടുത്ത ഹോസ്പിറ്റൽ ഉണ്ടല്ലോ അല്ലേ?
ഞാൻ കാസർഗോഡ് നിന്ന് കോഴിക്കോട്ടേക്കുള്ള യാത്രയിൽ സംഭവിച്ചൊരു അപകടമാണ്. നമ്മൾ അമ്പലപ്പടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, എൻ എച്ച് ആണ്. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ കയറി വരുന്നു. കയറി വരുന്ന നമ്മൾ റോട്ടിൽ കൃത്യം നടുക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും പയ്യന്മാർ അവിടെ റൈറ്റ് സൈഡിലേക്ക് എടുത്ത് പോയതാണ്. അവർ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ടായിരുന്നൊക്കെ പറയുന്നു, പക്ഷെ ഞാനത് കണ്ടില്ല. നേരെ വണ്ടി പുറകിൽ നിന്ന് ഇടിച്ചു. അവർക്കും ചെറിയ വണ്ടിക്ക് സാരമായ പ്രശ്നമുണ്ട്. ഞങ്ങളുടെ വണ്ടി ഇടിച്ച് മറിഞ്ഞു. ദൈവം സഹായിച്ച് ഈ കാണുന്ന ചെറിയ പ്രതിസന്ധിയുള്ളൂ. അങ്ങനെ കോഴിക്കോടിൻ്റെ നന്മയുള്ള ഇർഫാനുണ്ടല്ലോ, അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവൻ എൻ്റെ ഒപ്പം ഉണ്ട്. അപ്പോൾ വളരെ ആത്മാർത്ഥമായിട്ടൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അവന്. അപ്പോൾ നിലവിൽ പ്രശ്നങ്ങളൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് പറഞ്ഞും ഒതുക്കിയും ഒക്കെ തീർക്കണം എന്നുള്ള രീതിയിൽ ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ ബി പി നോക്കുന്നുണ്ട്, ഷുഗർ നോക്കുന്നുണ്ട്, ഹാർട്ട് ബീറ്റൊക്കെ നോക്കുന്നുണ്ട്. ഇതിനിടയിൽ മറ്റുള്ളവർ നമ്മളോട് ആക്സിഡൻറ്റിനെ പറ്റി ചോദിക്കുന്ന വിവരങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. കാരണം പറഞ്ഞാൽ അവർക്ക് ട്വൻറ്റി ഫോർ അവറൊക്കെ ഒബ്സർവേഷനിലൊക്കെ വെക്കാനും അങ്ങനെ അങ്ങനെയുള്ളൊക്കെ പരിപാടികളൊക്കെ നോക്കണമല്ലോ. അപ്പോൾ സത്യത്തിൽ അതിനൊന്നും എനിക്ക് താല്പര്യം തോന്നിയില്ല. കാരണം പറഞ്ഞാൽ കാര്യം വണ്ടി ഇടിച്ചു മറിഞ്ഞു, എനിക്കങ്ങും അവിടെ എവിടെയും കൊണ്ടതായിട്ടോ ഇടിച്ചതായിട്ടോ ഒന്നും തോന്നലില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഈസിയായിട്ട് പരിഹരിച്ച് അവിടുന്ന് വിടാൻ ഞാൻ അവരോട് കാ താണ് കേണ അപേക്ഷിക്കുന്നതാണ് ഈ കാണുന്നതെല്ലാം.
വണ്ടി കയറി മറിഞ്ഞു, അത് തന്നെ.
അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞൊക്കെ അവരോട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരുന്നു.
എൻ്റെ പേര് ഇമ്മാനുവൽ.
ബി പി ഒക്കെ ഇച്ചിരി കൂടുതലാണ് ആ സമയത്ത്, പിന്നെ അതങ്ങനെ സ്വാഭാവികമാണല്ലോ. അങ്ങനെ നേഴ്സുമാരൊക്കെ നല്ല സപ്പോർട്ടീവ് ആയിരുന്നു കേട്ടോ. അങ്ങനെ തുണിയൊക്കെ കഴിച്ചിട്ട് അവർ പതിയെ അതേ ഇത്രയും വരെയൊക്കെ ഒപ്പിച്ചു. അങ്ങനെ ഇർഫാൻ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഓടി നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ആക്സിഡൻ്റ് ആയ സമയത്ത് നമ്മളെ തള്ളിക്കളഞ്ഞിട്ട് പോകാൻ അവൻ എന്തായാലും ഒരുക്കായിരുന്നില്ല. അങ്ങനെ കൂടെ നിൽക്കുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്.
ഇല്ല, കിടന്നൊന്നുമില്ല.
അപ്പോൾ ഇതിനിടയിൽ പല കാര്യങ്ങളും ടെൻഷനായിട്ടൊക്കെ എനിക്ക് വരുന്നുണ്ട്. കാരണം പറഞ്ഞാൽ കണ്ണ് നല്ല ഇറ്റിക്കുന്നുണ്ട്, ചെറിയ പ്രശ്നങ്ങൾ, ഇതിനിടയ്ക്ക് ടി ടി എടുക്കണം. അങ്ങനെ സിസ്റ്റർമാരോട് അവരെ സംസാരിച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ഇക്ര ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സും നേഴ്സുമാരൊക്കെ നല്ല രീതിയിൽ ചികിത്സാ രീതികളൊക്കെ ചെയ്തു തന്നു. അതിനിടയിൽ ഇർഫാൻ്റെ സുഹൃത്തുക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരോടൊപ്പം ഞങ്ങൾ ഇതേ കയറി അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
എടാ, എനിക്കറിയാം, വണ്ടി തട്ടി മാറണടാ.
അപ്പോൾ എറണാകുളംകാരി കുട്ടിയാട്ടോ ഫ്രണ്ടിലിരിക്കുന്നത്.
കർക്കശക്കാരി ഒരാളോടുണ്ട്.
അപ്പോൾ അവൾ വളരെ നല്ല രീതിയിൽ സംസാരിച്ച് ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചും പറഞ്ഞങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
വളരെ യാദൃശ്ചികമായിട്ട് കാര്യങ്ങൾ. ഇക്രയിൽ നമ്മൾ ചികിത്സ ചെയ്തപ്പോൾ വലിയ പൈസ ഒന്നും ആയില്ല, ആയിരം രൂപ താഴെ ആയിട്ടുള്ളൂ. അപ്പോൾ സ്റ്റിച്ചോ കാര്യങ്ങളൊന്നുമില്ല, എല്ലിന് വേറെ പ്രശ്നങ്ങളില്ല. പിന്നെ കുറച്ച് ബ്ലഡ് പോയി, സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണല്ലോ. എന്തായാലും ഒരു ബ്ലൈൻഡ് സ്പോട്ടാണത്. അവിടെ ഒരുപാട് ആക്സിഡൻസ് നടക്കാറുള്ള ഒരു ഏരിയ ആണ്. എങ്ങനെയാണ് ഡെയിലി ആക്സിഡന്റ് ഉള്ള സ്ഥലമല്ലേ?
ഡെയിലി അല്ല, ആദ്യം പണ്ട് മുതലേ അവിടെ കുറെ ആക്സിഡന്റ് നടന്ന സ്ഥലമാണ്.
ആക്സിഡന്റ് നടന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കുറേ പേര് മരിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ദൈവം സഹായിച്ച് നമുക്ക് ആയുസിനും ബലം ഉള്ളതുകൊണ്ട് വലിയ ആക്സിഡന്റ് ഉണ്ടായില്ല, പേടിക്കാണ്ട് ഇവിടം വരെ. ഈ ചേട്ടൻ തിരിയുന്നുണ്ട്, അവിടെ നിന്ന് വേറൊരു വണ്ടി തിരിയുന്നു, ഞങ്ങൾ പുറകെ നിന്ന് വന്ന് ഇടിക്കുന്നു. അതാണ് സംഭവിച്ചത്. അങ്ങനെ ഇൻഡിക്കേറ്റർ ഇട്ടെന്ന് പറഞ്ഞു, പക്ഷേ അത് ഇൻഡിക്കേറ്റർ ഇട്ടിട്ടില്ലായിരുന്നു. പക്ഷേ ഇവിടെ കുറേ പേര് ആക്സിഡന്റിൽ മരിച്ചു കിടന്ന ഒരു സ്ഥലമാണ്.
അങ്ങനെ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് ക്യാമറാമാൻ അവിടെ കാറിൻ്റെ അടുത്ത് നിന്നു.
കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ജോലിയാണ്.
ഞാൻ പിന്നെ അവനെ തിരിച്ചു വന്ന് അവനെ കൂട്ടിക്കൊണ്ട് ഇതാ നമ്മുടെ ഇർഫാനും അവൻ്റെ ഫ്രണ്ട്സും കൂടെ ചേർത്തിട്ട് ഞങ്ങളെ കോഴിക്കോട് ബസ് സ്റ്റാൻഡിലേക്ക് കൊണ്ടുവന്നാക്കി. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന പരിപാടിയാണ്. അപ്പോൾ എന്തായാലും വൈകിട്ട് നാല് മണി മുതൽ രാത്രി എട്ടെട്ടര ഒമ്പത് മണി വരെ അവർ വളരെ ആത്മാർത്ഥമായിട്ട് ഞങ്ങളോടൊപ്പം കൂടെ നിന്നു.
ഓക്കെ, ബൈ, സി ഓക്കെടാ,
അപ്പോൾ ഞാൻ വണ്ടി അവിടെ തന്നെ ഏൽപ്പിച്ചിട്ടാണ് പോന്നിരിക്കുന്നത്.
നന്നായി വരട്ടെ.
അപ്പോൾ അവർ തന്നെ എൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങ് നോക്കട്ടെ. ഇനി അടുത്ത വീഡിയോ കോഴിക്കോട് വെച്ച്.